കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാത്രി റൂമിലിരുന്ന് ചില ഫയലുകൾ നോക്കുന്ന തിരക്കിലായിരുന്നു ദേവ്. അതിൻ്റെ ഇടയിലാണ് ഫോൺ ശബ്ദിക്കുന്നത്. അവൻ ആരാണ് വിളിക്കുന്നത് നോക്കാതെ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്ത് കാതോരം വെച്ചു. ദേവാ, ദേവകി അവനെ സ്നേഹത്തോടെ വിളിച്ചു. എനിക്ക് നിന്റെ അടുത്തേക്ക് വരണം. അവരിത്തിരി ചൊടിയോട് അവനോട് പറഞ്ഞു. വന്നോ. അങ്ങനെ അങ്ങ് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞൊക്കെ നീ മറന്ന മട്ട. നീ കല്യാണം കഴിക്കാണ്ട് ഞാൻ അങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല. ഉറപ്പാണോ? ആ ഉറപ്പാ. എങ്കി വരണ്ട. പെണ്ണ് ചോദിക്കാൻ പോവാൻ ഞാൻ വേറൊരു അമ്മയെ കിട്ടുമോ നോക്കട്ടെ. ഏ, സത്യാണോ? നീ എന്നെ കളിപ്പിക്കാൻ പറയുന്നല്ലോ. അല്ലമ്മ. ഏതാടാ പെണ്ണ്? പേരെന്താ? അവിടെയുള്ളതാണോ? കാണാൻ എങ്ങനെയാ? ഞങ്ങൾ എന്നാ അങ്ങോട്ട് വരേണ്ടത്? ഞാൻ പറയാം, ഇപ്പൊ ഫോൺ വെച്ചോ. Okay bye. ദേവാ, നീ പറഞ്ഞിട്ട് പോടാ. അവൻ ഫോൺ കട്ട് ചെയ്ത് ടേബിൾ വെച്ചു. ശേഷം നോക്കിക്കൊണ്ടിരുന്ന ഫയൽ ബാക്കി നോക്കാൻ തുടങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ഒരു മൂടിക്കെട്ടിയ അവസ്ഥയാണ് ഭദ്രയ്ക്ക്. എസ് പി ഓഫീസിൽ പോവണ്ടെന്നും പോകാനും മനസ്സ് പറയുന്നുണ്ട്. അവസാനം അവൾ പോവാൻ തന്നെ തീരുമാനിച്ചു. കുളിച്ച് റെഡിയായി വേഗം ഒരു മെറൂൺ നിറത്തിലുള്ള സ്ലീവ്ലെസ് കുർത്തിയും അതിനോടൊപ്പം മെറൂൺ നിറത്തിലുള്ള പലാസോ പാൻറ്റും ധരിച്ച് മുടി അഴിച്ചിട്ട് നെറ്റിയിലൊരു ബ്ലാക്ക് പൊട്ടും വെച്ച് അതിനു മുകളിൽ ഒരു കളഭക്കുറിയും വരച്ച് മെറൂൺ നിറത്തിലെ തന്നെ ഷിഫോൺ ദുപ്പട്ടയും എടുത്തിട്ട് അവൾ പേഴ്സും ഫോണും എടുത്ത് താഴേക്ക് ഇറങ്ങി. താഴെ പാർവതി അമ്മാളും ഹാളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. മൂർത്തി നേരത്തെ പോകുന്നുണ്ട്, അവിടെ ഇല്ല. ഭദ്ര അങ്ങോട്ട് വന്നുകൊണ്ട് കസേര വലിച്ചിട്ടിരുന്ന് പ്ലേറ്റ് എടുത്തിട്ട് ആവശ്യമുള്ള വിളമ്പി കഴിക്കാൻ തുടങ്ങി. നീ ഇന്നേക്ക് പോകലയാ? എങ്കയാവത് പോണ മകണ്ണ? പാർവതി അവളെ നോക്കി ചോദിച്ചു. ആ അതെ, സ്റ്റേഷൻ വരെ ഒന്ന് പോകണം. ആ കേസിന്റെ കാര്യത്തിന് അവർ വിളിച്ചിട്ടുണ്ട്. ആണോ? എന്നാ നിനക്ക് അപ്പ പോയപ്പോ അത് കൂടെ പോവേണ്ടതാനേ. അപ്പടീനാ ഇപ്പടി തനിയാ പോവേണ്ടിയതാ വന്നിരിക്കുമാ? അല്ല, അവർ സ്റ്റേഷനിൽ നിന്ന് ആൾ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ കഴിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പടിയാ, സീക്രം വന്നിടുവിയാ? ആ വന്നിടും അമ്മേ. അപ്പോഴാണ് പുറത്തുനിന്നാരോ നീട്ടി ഹോണടിക്കുന്ന ശബ്ദം കേട്ടത്. അവൾ വേഗം എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വന്നുന്നാ തോന്നുന്നേ എന്നും പറഞ്ഞ് അവൾ ഡോറിന് നേരെ നടന്നു. പുറത്തേക്ക് ഇറങ്ങി നോക്കിയതും ഒരാൾ കാറുമായി നിൽക്കുന്നതാണ് കാണുന്നത്. അവളെ കണ്ടതും അയാൾ പറഞ്ഞു, എസ് പി സാർ മാഡത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വന്നാ. ഞാൻ കോൺസ്റ്റബിൾ ശിവരാമൻ. അവൾ വിവിയെ വിളിച്ച് പറഞ്ഞ ശേഷം പാർവതിയോട് അമ്മാളോട് പോവാണെന്ന് പറഞ്ഞ് കാറിലേക്ക് കയറാൻ ഒരുങ്ങിയതും മതിലിന്റെ സൈഡിലൊരു തല കണ്ട് നോക്കിയപ്പോൾ അവർ രണ്ടുപേരുണ്ട്. അവരെ അവിടെ കണ്ടതും അവളൊന്ന് പേടിച്ചു. ശേഷം കാറിലേക്ക് കയറണോ വേണ്ടിയെന്ന ചിന്താക്കുഴപ്പത്തിലായി. കയറൂ മേഡം, അയാൾ പറഞ്ഞു. അവൾ പിന്നെ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി. ശേഷം ഫോണെടുത്ത് വിവിയെ വിളിച്ചു. ഏട്ടാ, അവരെന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. നിനക്ക് ഉറപ്പാണോ അത് അവരാണെന്ന്? അറിയില്ല, ഇന്നലെ കണ്ടവരല്ല, പക്ഷെ അവരെന്നെ ഫോളോ ചെയ്ത് വരിക. എനിക്ക് പേടിയാവുന്നുണ്ട്. അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ടെൻഷനാവല്ലേ, അവരൊന്നും ചെയ്യില്ല. ഈ പകൽ സമയത്തൊരു അക്രമത്തിന് അവരെന്തായാലും തയ്യാറാവില്ല.
എന്നിട്ട് അവൾ സമാധാനമില്ലാതെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. അവൾ അവിടെ എത്തും വരെ വിവിയോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവിടെ എത്തിയത് അവൾ തിരിഞ്ഞു നോക്കി. ആ രണ്ടുപേരെ കാണുന്നില്ലെന്ന് കണ്ടതും അവൾക്ക് ഉറപ്പായി അതവരുടെ ആളുകളാണെന്ന്. വണ്ടി നിർത്തിയതും അവൾ ഡോറ് തുറന്നിറങ്ങി. ശേഷം അയാളെ നോക്കി. മേഡം, അകത്തേക്ക് ചെന്നോളൂ, എസ് പി സാർ വിളിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ മതി. അവൾ അതിനും തലയാട്ടിയ ശേഷം അകത്തേക്ക് നടന്നു. അകത്തേക്ക് കടന്നു അവിടെയുള്ള പോലീസുകാരുടെ കണ്ണുകളെല്ലാം അവളെ സംശയത്തോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഒറ്റയ്ക്കൊരു പെണ്ണ് എസ് പി ഓഫീസിൽ വന്നതിന്റെ പൊരുൾ എന്തായിരിക്കുമെന്ന് ചികയുകയാണവർ. അവരവിടെയുള്ള ഒരു ലേഡി കോൺസ്റ്റബിളിനോട് കാര്യം പറഞ്ഞു. അവരവൾക്ക് എസ് പിയുടെ ക്യാബിൻ എവിടെയാണെന്ന് കാണിച്ചു കൊടുത്തു. അവൾ അവർ കാണിച്ചെന്ന ഭാഗത്തേക്ക് നടന്നു. അകത്ത് പുതുതായി വന്ന കേസിന്റെ ഡിസ്കഷനിലായിരുന്നു ദേവും ചന്ദ്രശേഖറും. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതൊരു രാഷ്ട്രീയ കൊലപാതകമാവാനാണ് സാധ്യതയെന്നതിൽ അവസാനം അവർ എത്തിച്ചേർന്നു. കൊല ചെയ്തിരിക്കുന്ന സിറ്റിയിലെ പ്രമുഖ രാഷ്ട്രീയ ഗുണ്ടകളിൽ ആരോ ആണെന്ന് അവർ മനസ്സിലാക്കി. കൊല്ലപ്പെട്ടിരിക്കുന്ന എസ് എഫ് ഐയുടെ യുവനേതാവാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പകപോക്കലാവാനാണ് സാധ്യതയെന്ന് അവർ ഉറപ്പിച്ചു. പെട്ടെന്നാണ് റൂം ബെല്ല് മുഴങ്ങിയത്. ആ കുട്ടിയാണെന്ന് തോന്നുന്നു. അതും പറഞ്ഞ് അയാൾ അല്പം ഉറക്കെ വിളിച്ചു പറഞ്ഞു, കമീൻ. പുറത്തു നിൽക്കുന്നവളൊരു ശ്വാസം നീട്ടി വലിച്ചു വിട്ട് ഡോറ് വലിച്ചു തുറന്ന് കാലെടുത്ത് വെച്ച് അകത്തേക്ക് കടന്നു. അകത്തേക്ക് കയറിയവൾ എസ് പിയെ മാത്രം പ്രതീക്ഷിച്ചെടുത്ത് ഓപ്പോസിറ്റ് ചെയറിലിരുന്ന് ഫോൺ നോക്കുന്ന ആളെ കണ്ടതും കണ്ണുമിഴിച്ച് നോക്കി നിന്നുപോയി. അവനവളെ കണ്ടിട്ടില്ല. ആളിപ്പോഴും ഫോണിലാണ്. ആ, അകത്തേക്ക് വാ മോളെ, എന്താ അവിടെ തന്നെ നിന്ന്? അയാളുടെ ചോദ്യമാണ് അവൾ തിരികെ കൊണ്ടുവന്ന്. അവൾ വേണോ വേണ്ടോ എന്ന മട്ടിൽ അയാളെ നോക്കി ചിരിച്ചു. ശേഷം മുന്നോട്ടൊരടി വെച്ചതും അവൻ തിരിഞ്ഞു നോക്കിയത് ഒരുമിച്ചായിരുന്നു. ദേവ് നന്നായി തന്നെ ഒന്ന് ഞെട്ടി. കാരണം പ്രതീക്ഷിക്കാത്ത ആളെയാണ് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ജാൻകി? അവൾ അവനടുത്തുള്ള ചെയറിലേക്കിരുന്നു. അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അതെ, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി, ജാനകി ഭദ്ര. ഇനി ബാക്കി കുട്ടി പറയട്ടെ. അയാൾ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളെ നോക്കി. അവൾക്ക് എന്തെങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അറിയില്ലായിരുന്നു. അവൾ കൈകൾ തമ്മിൽ കോർക്കുകയും അഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ അടുത്തിരിക്കുന്നവന്റെ കണ്ണുകൾ അവളെ കണ്ട മുതൽ അവളിൽ തന്നെ തറഞ്ഞിരിക്കുകയാണ്. അവൻ അവളുടെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചു. ചുവന്ന ചെറിപ്പഴം കണക്കെ മൊത്തത്തിലൊരു ചുവപ്പുമയമാണ് അവൾക്കെന്ന് തോന്നി അവന്. ഭദ്ര, കുട്ടി പേടിക്കണ്ടില്ല. വിദ്യുത് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു ആള് നല്ല പോലെ പേടിച്ചിരിക്കുകയാണെന്ന്. മോളെന്തിനാ പേടിക്കുന്നത്? ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ? കുട്ടി പേടിക്കാൻ നടന്ന കാര്യങ്ങളൊന്ന് വിസ്തരിച്ച് പറഞ്ഞേ, ബാക്കി ഞങ്ങൾക്ക് വിട്ടേക്ക്. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും എസ് പി അദ്ദേഹം അവളോട് പറഞ്ഞു. അവൾ നീട്ടിയൊരു ശ്വാസം എടുത്ത ശേഷം പറഞ്ഞു തുടങ്ങി. ഇന്നലെ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ സമയം ഒരുപാടായി. ഒരു എട്ടെട്ടരയ്ക്ക് ആയി കാണും. ഞാൻ ഒറ്റയ്ക്കായിരുന്നു കാറിൽ. വീടിൻ്റെ അങ്ങോട്ട് എത്തുന്നതിന് മുന്നേയുള്ള വളവിൽ വെച്ചായിരുന്നു സംഭവം. അയാൾ കാറിൻ്റെ മുമ്പിലേക്ക് വന്ന് വീഴുകയായിരുന്നു. ഞാൻ കാറ് വെട്ടിച്ച് മാറ്റി കുറച്ച് മുന്നേ നിർത്തി. അപ്പോഴാ അവരയാളെ, അവർ മൂന്ന് പേരുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഉയരവും വണ്ണമുള്ള ആളുകളായിരുന്നു. അവരെൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ കാറെടുത്ത് പോയി.
അവൾ പറഞ്ഞു നിർത്തി. ഞാൻ എനിക്ക് പേടിയായിട്ടാ വിവിയേട്ടനെ വിളിച്ച് പറഞ്ഞ്. ഏട്ടനാ പറഞ്ഞ സാറിനോട് പറയാന്ന്. ഇന്നലെ രാത്രിയിൽ അവർ വീടിൻ്റെ പരിസരത്തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ കൂട്ടത്തിലുള്ളതാണെന്ന് തോന്നുന്നു. രണ്ടുപേര് വീടിൻ്റെ പടി തൊട്ട് ഇവിടെ വരെ ഫോളോ ചെയ്ത് വന്നു. എനിക്ക് പേടിയാ സാറേ, അവരെന്നെ കൊല്ലും. ഇപ്പം അവർക്ക് മനസ്സിലായി കാണില്ലേ ഞാൻ സാറിനോട് എല്ലാം പറയാൻ വന്നാണെന്ന്. ഇനി അവരെന്നെ വെറുതെ വിടില്ല സാർ. ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല, എനിക്ക് പേടിയാ. അവൾ കരഞ്ഞുകൊണ്ട് പിച്ചുമ്പയും പറയാൻ തുടങ്ങി. അവൾ നന്നായി തന്നെ ഭയപ്പെട്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഭദ്ര മോളെ, ഞാൻ പറയുന്ന കേൾക്ക്. അവർ കുട്ടിയൊന്നും ചെയ്യില്ല, ഇങ്ങനെ പേടിക്കാതിരിക്കൂ. അവൾ അതൊന്നും തന്നെ കേൾക്കുന്നില്ല. പുറത്തേക്കിറങ്ങിയാൽ തന്റെ മരണം സുനിശ്ചിതമാണെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഭദ്ര, ഈ ഫോട്ടോസിലേക്ക് നോക്കി ഇവരിൽ ആരെ കുട്ടി ഇന്നലെ രാത്രി കണ്ടതെന്ന് പറഞ്ഞേ. അവൾ തലയുയർത്തി ആ സ്ക്രീനിലേക്ക് നോക്കി. അയാൾ ഓരോ ഫോട്ടോസായി അവൾക്ക് മുമ്പിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നു. ദേവ് അവളുടെ മുഖത്ത് ആ ഫോട്ടോസുകൾ വന്നു പോകുമ്പോൾ പ്രകടമാവുന്ന ഭാവങ്ങൾ ഓരോന്ന് ഒപ്പിയെടുക്കുകയാണ്. അതിലൊരു ഫോട്ടോ മുമ്പിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. അവളെ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി. ഇയാളാ ഇന്നലെ അയാൾ വെട്ടിയത്, അവൾ ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു. ഇയാളുടെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അവരിതിൽ കാണുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നോക്കി. അയാൾ ആ ഫോട്ടോയിലേക്ക് നോക്കി. ശേഷം പറഞ്ഞു, ഗിരിധർ അവന്റെ ഗ്യാങ്ങാ. അപ്പൊ ഇന്നലെ നടന്നതിന് പിന്നിൽ ഇന്നലെ ഭദ്രകണ്ടയിൽ രണ്ടുപേര് ഇവന്റെ കൂട്ടാളികളായിരിക്കും. ദേവ്, എത്രയും പെട്ടെന്ന് ഈ ഇൻഫർമേഷൻ എസ് പിക്ക് പാസ് ചെയ്യണം. എത്രയും വേഗം അവരെ കസ്റ്റഡിയിലെടുക്കാൻ പറയണം. ബാക്കി രണ്ടുപേരും ആരൊക്കെയാണെന്ന് എത്രയും വേഗം കണ്ടുപിടിക്കണം. I have their sketches. എന്താ ഭദ്ര? അവരുടെ മുഖം ഞാൻ വരച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ അവൾ ഫോണെടുത്ത് അതിൽ അവൾ വരച്ച ചിത്രത്തിന്റെ ഫോട്ടോ പകർപ്പ് അവർക്ക് കാണിച്ചു കൊടുത്തു. ഓഹ്, ഗുഡ് ജോബ് മോളെ, ഗുഡ് ജോബ്. ദേവ്, ഇത് എസ് പി കൈമാറും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുവമാരെ പൊക്കിയിരിക്കണം. അയാൾ അവനോട് പറഞ്ഞു. അവനെ അയാൾക്ക് നേരെ തലയാട്ടി ഫോണുമായി മാറി ഇൻഫോർമേഷൻ എസ് പി കൈമാറിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ അവളിൽ ചെന്ന് പതിക്കുന്നുണ്ട്. അവൻ ഫോൺ സംഭാഷണം കഴിഞ്ഞ് തിരികെ അവിടെ അരികിലിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖമെല്ലാം ചുവന്ന് തുടുത്ത് തക്കാളി കണക്കായിട്ടുണ്ട്. ഇവന്റെ ഈ നോട്ടമെല്ലാം ഭദ്ര അറിയുന്നുണ്ട്. അവൾ ഇടയ്ക്കിടയ്ക്ക് ചുരിദാർ ഷോൾ കൊണ്ട് മുഖം തുടച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കൊരു ഫോൺ കോൾ കഴിഞ്ഞ് മിഴികൾ ഉയർത്തി നേരെ നോക്കിയ ചന്ദ്രശേഖർ കാണുന്നത് ഭദ്രയെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്ന ദേവിനെയാണ്. അവളാണെങ്കിൽ അവന്റെ നോട്ടത്തെ നേരിടാനാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഞെരിവിരി കൊള്ളുന്നുണ്ട്. ഇത് കണ്ട ചന്ദ്രശേഖർ അല്പം ഉച്ചത്തിൽ തന്നെ അവനെ വിളിച്ചു. ദേവ്. അവൻ സ്വാഭാവികമായി അയാളെ നോക്കി. കൂസില്ലാത്തവന്റെ പെരുമാറ്റം തെല്ലുന്ന അയാളെ ആശ്ചര്യത്തിലാഴ്ത്തി എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അടുത്ത നിമിഷം അയാളത് മറച്ചു വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, എന്നാ നീ പോയിക്കോ, ബാക്കി ആരെങ്കിലും എന്നെ ഫോണിലൂടെ അറിയിച്ചാൽ മതി. അയാളത് പറഞ്ഞു. അവനിരുന്നിരുന്ന് എഴുന്നേറ്റു. ശേഷം അയാൾക്കൊരു സല്യൂട്ട് നൽകി ടേബിളിൽ ഇരുന്ന ക്യാപ്പ് എടുത്ത് കയ്യിൽ പിടിച്ചു. ശേഷം അവൾക്ക് നേരെ തിരിഞ്ഞു. അവിടെ ഇപ്പോഴും താഴെ മിഴികൾ പതിപ്പിച്ചിരിപ്പാണ്. കം. അവനെന്താണ് പറഞ്ഞെന്ന് ഉറപ്പിക്കാനെന്നോണം ചന്ദ്രശേഖർ അവനെ നെറ്റി വിളിച്ച് നോക്കി. ജാൻകി. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. ശേഷം പകപ്പോടെ എസ് പി സാറിനെയും. അവിടെയും അതേ എക്സ്പ്രഷനാണ്. അയാൾക്കൊന്നും മനസ്സിലായില്ല. Janaki, I said come with me.
അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. ദേവ്. എസ് പി സാർ പകപ്പോടാനെ വിളിച്ചു. അവൻ അയാളെ നോക്കി പറഞ്ഞു, I am taking her with me. ശേഷം അവളുടെ കൈകളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവളുമായി അവൻ പുറത്തേക്ക് നടന്നു. അവളൊരു പകപ്പോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ശേഷം അവൻ പിടിച്ച കൈകളിലേക്ക് നോക്കി. അവന്റെ കാലുകൾക്കൊപ്പം കാലുകൾ വെച്ച് അവൻ നടന്നു. കണ്ണുകൾ അപ്പോഴും അവൻ പിടിച്ച കൈകളിലാണ്. അവൻ അവളെ തലയിരിച്ച് നോക്കി. അവളുടെ നോട്ടം താൻ പിടിച്ച കൈകളിലാണെന്ന് കണ്ടതും അവൻ അവളുടെ കൈത്തണ്ടയിൽ നിന്നും കൈകൾ വേർപെടുത്തി. ശേഷം അവൾക്ക് ചിന്തിക്കാൻ സമയം കൊടുക്കാതെ അവളുടെ വിരലുകൾക്കിടയിലൂടെ കൈകൾ കോർത്ത് പിടിച്ചു. അവൾ അവനെ മുഖമുയർത്തി നോക്കി. അവൻ അവളെ നോക്കി എന്തെന്ന് ഒറ്റപ്പുരികം പൊക്കി ചോദിച്ചു. അവൾ കണ്ണുകൾ വെട്ടിച്ചു മാറ്റി നേരെ നോക്കി. അവരെ കടന്നു പോകുന്ന പോലീസുകാരെല്ലാം ഒരത്ഭുതം കണക്ക് മാറി മാറി അവരെ നോക്കി. അവനൊരു സല്യൂട്ടും കൈമാറി പോകുന്നുണ്ട്. അവൻ അതിനെല്ലാം തലയാട്ടി കാണിക്കുന്നുമുണ്ട്. അവൻ വേഗത്തിൽ നടക്കുന്നതിനാൽ അവൾ അവനൊപ്പം താൻ ഓടിക്കൊണ്ടാണ് നടക്കുന്നത്. അവൻ അവളുമായി വെളിയിലേക്ക് ഇറങ്ങിയതും ഡ്രൈവർ അവന്റെ ഔദ്യോഗിക വാഹനവുമായി വന്ന് നിന്നു. അവൻ അവളുടെ കൈകളിൽ നിന്ന് കൈകൾ വേർപ്പെടുത്തിയ ശേഷം അവൾക്ക് കയറാൻ ബാക്ക് ഡോർ തുറന്നു പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ അവളോട് കണ്ണു കാണിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ശേഷം അവനും ഡോറടച്ച് എതിർവശത്തൂടെ അകത്തേക്ക് കയറിയിരുന്നു. അവൻ കയറി കഴിഞ്ഞതും അയാൾ വണ്ടി അവിടുന്ന് പായിച്ചു. ദേവിന്റെ കൂടെ കാറിൽ കയറിപ്പോയ ഭദ്രയെ കണ്ടതും അവിടെ വരവും കാത്ത് പുറത്തുനിന്നിരുന്നവർ പ്രതീക്ഷിച്ചു വന്ന് നടക്കാത്ത നിരാശയിൽ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ശേഷം അവിടെ നിന്ന് തിരിച്ചു. യാത്രയിലുടനീളം ദേവ് അവളെ തന്നെ നിരീക്ഷിക്കുകയായിരുന്നു. തനിക്കരികിലുള്ളപ്പോൾ മാത്രമാണ് ഈ വിറയലും വെപ്രാളവും അവളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അല്ലാത്തപ്പോഴെല്ലാം ആള് കൂളാണ്. സർ. യെസ്. അവളിൽ തന്നെ മിഴികൾ അർപ്പിച്ച് അവൻ വിളിയേട്ടു. എങ്ങോട്ടാ സാർ ഇനി? Commissioner office. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടത് അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. വാട്ട്? അവൾ ഒന്നുമില്ല എന്ന രീതിയിൽ തല വിലങ്ങനെ ആട്ടിയ ശേഷം പുറത്തേക്ക് നോക്കിയിരുന്നു. പേടിയൊന്നും അവളിൽ തോന്നിയില്ല. തെറ്റ് ചെയ്യാതെ എന്തിനു പേടിക്കണം? എന്നാലും എന്തിനാണ് തന്നെയും കൂടെ കൂട്ടിയെന്നാണ് മനസ്സിലാവാത്ത കാര്യം. കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ വണ്ടിയിൽ നിന്നും അവരിറങ്ങി. അവൾ അവൻ പോകുന്നതിന് പുറകെ വെച്ച് പിടിച്ചു. ദേവിനൊപ്പം നടന്നു വരുന്ന ഭദ്രയെ ആദ്യം കണ്ടത് കോൺസ്റ്റബിൾ സ്മിതയാണ്. അവർ സംശയദൃഷ്ടിയോടെ അവരെ ഉറ്റുനോക്കി. ദേവ പോകുന്ന വഴിയെല്ലാം ഓരോരുത്തരെ അവന് സല്യൂട്ട് കൈമാറുന്നുണ്ട്. അവനതിനെല്ലാം തലയാട്ടിക്കൊണ്ട് അവന്റെ ക്യാബിൻ ലക്ഷ്യം വെച്ച് നടന്നു. ക്യാബിൻ തുറന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് തൊപ്പി ടേബിളിൽ വെച്ചു. ശേഷം അവൾക്ക് നേരെ തിരിഞ്ഞു. ആളിപ്പോഴും വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. അത് കണ്ടതും അവൻ തലകൊണ്ട് അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവന് മുമ്പിൽ വന്നു നിന്നു. അവൻ ടേബിളിലേക്ക് ചാരി കൈകെട്ടി നിന്നുകൊണ്ട് അവളോട് അവന് മുമ്പിലുള്ള ചെയർ കാണിച്ചിരിക്കാൻ ആവശ്യപ്പെട്ടു. അവൾ അതിലിരുന്നു. ശേഷം അവനെ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. തുടർന്ന് അവനോട് ചോദിച്ചു, എന്നെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? I just did what you said. അവൾ അവനെ നെറ്റി വിളിച്ച് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് മുഖം കുനിച്ചു. ശേഷം പറഞ്ഞു, നീയല്ലേ പറഞ്ഞ് നിനക്ക് വീട്ടിൽ പോകേണ്ട പേടിയാണെന്ന്? So I thought why not take you with me. അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി. ജാൻകി, As I told you before, I have started to haunt you. So, from now on, the only thing you have to be scared is it's me. അവസാന വരികൾ അവനവളുടെ കാതിനരികിൽ ഒരു നിശ്വാസം പോലെ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവളെ തലചരിച്ച് നോക്കി. അവൾ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ തന്നോട് എന്തിനാണ് ഇങ്ങനെയെല്ലാം പെരുമാറുന്നതെന്ന് ഇന്ന് അവൾക്ക് വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അവൾ അതിന്റെ പൊരുൾ തേടി പോയതുമില്ല. എന്നിരുന്നാലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവ ഇപ്പോഴും തന്നെ മുഖത്ത് തന്നെ ഒഴുകി നടക്കുകയാണെന്ന് മനസ്സിലാക്കിയവൾ അവനിൽ നിന്ന് പെട്ടെന്ന് തന്നെ മുഖം വെട്ടിച്ച് മാറ്റി. You are disturbing me more than you realize. You have no idea what you are putting me through. അതവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. ആ നോട്ടം കുരുങ്ങുന്നതിന് മുന്നേ തന്നെ അവൾ കണ്ണുകൾ വെട്ടിച്ച് മാറ്റി. പിന്നെ എന്നെ എന്തിനാ മിസ്റ്റർ എ സി പി ഇങ്ങോട്ട് കൊണ്ടുവന്ന്? അവൾ അവനെ നോക്കാതെ ചോദിച്ചു. ആ ചോദ്യത്തിൽ എവിടെയോ ഒരു പരിഭവം ഒളിഞ്ഞിരുന്നുവോ? I said you are disturbing me. I never said I don't like this disturbance. അവനവളുടെ കണ്ണുകളിലേക്ക് നോട്ടം ചെയ്തുകൊണ്ട് പറഞ്ഞു നിർത്തി. അവൾ തനിക്ക് നേരെ നോക്കുന്നില്ലെന്ന് കണ്ടതും അവനവളുടെ താടിയിൽ പിടിച്ച് തനിക്ക് നേരെ അവളുടെ മുഖം തിരിച്ചു. അവന്റെ ആ പ്രവൃത്തി തീരെ പ്രതീക്ഷിക്കാത്തതായതിനാൽ അവൾ നന്നായി തന്നെ ഒന്ന് ഞെട്ടി. അവൾ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ മിഴികൾ തന്നെ ഒരു ലാവ കണക്കെ പൊള്ളിക്കുന്നത് അവൾ അറിഞ്ഞു. ഇപ്പോഴും ആ കൈകൾ തന്റെ താടിയിൽ വിശ്രമം കൊള്ളുന്ന അവൾ അറിയുന്നുണ്ട്. അവൾക്കത് അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്നുണ്ട്. പക്ഷേ മനസ്സ് അവന് മുമ്പിൽ അടിമപ്പെട്ടു പോയിരിക്കുന്നു. ഈ ഒരുവന്റെ പ്രവൃത്തികളെ മാത്രം നിയന്ത്രണത്തിലാക്കാൻ കഴിയാതെ പോയിരിക്കുന്നു. ജാൻകി. അവൻ അവളെ നോക്കി അത്രയും മൃദുവായി വിളിച്ചു. അവൾ അറിയാതെ ഒന്ന് മൂളിപ്പോയി. അവൻ അവളുടെ താടിത്തുമ്പിൽ പെരുവിരൽ കൊണ്ടൊന്ന് തടവി. ശേഷം അടുത്ത നിമിഷം അവളെ വിട്ടൊഴിഞ്ഞൊരു കാറ്റുപോലെ പുറത്തേക്ക് പോയി. അവളിപ്പോൾ എന്താണ് സംഭവിച്ചെന്നറിയാതെ അവിടെ ഇരുന്നു പോയി. അല്പം കഴിഞ്ഞത് അവൾ ബോധം വന്ന പോലെ അവൻ പോയ വഴിയൊന്ന് നോക്കിക്കൊണ്ട് നേരെ ഇരുന്നു. കഴിഞ്ഞുപോയ നിമിഷങ്ങളെല്ലാം അവളുടെ ഹൃദയത്തിലൊരു സ്നേഹമുദ്രണം ചാർത്തിക്കൊണ്ട് കടന്നുപോയി. അന്ന് സുദേവ് കയ്യിൽ പിടിച്ചപ്പോൾ സംഹാരരുദ്രയായ താനിന്ന് ഇയാൾക്ക് മുന്നിൽ പാർവതിയായതെന്തേ എന്നുള്ളതിനുള്ള ഉത്തരം ഇന്ന് തനിക്ക് ഗ്രാഹ്യമാർന്ന കാര്യമാണ്. ഒരാൾക്ക് ചുരുങ്ങിയ കാലയളവിൽ അതിലും ചുരുങ്ങിയ വാക്കുകളാൽ ഒരാളിൽ ഇത്രയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുമോ? ഒരിക്കലും ഒരാളും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകൾ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ തനിക്ക് കൈമാറിയവനാണ് ആ പോയവൻ. എന്നാൽ അതേ ആൾ തന്നെ പിന്നീട് പലയിടങ്ങളിലും തണലായ സാഹചര്യവും താൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അവനെ കാണുന്ന മാത്രയിലെല്ലാം തൻ്റെ കണ്ണുകളിൽ നിറയുന്ന സ്ഥായി ഭാവങ്ങളായ അത്ഭുതവും ഞെട്ടലും കൗതുകവുമെല്ലാം പിന്തള്ളിക്കൊണ്ട് ഇന്ന് മിഴികളിൽ മറ്റൊരു ഭാവം കൂടി സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ കൈമാറുന്ന സന്ദേശങ്ങളെ ഹൃദയത്താൽ വരിക്കാൻ കെൽപ്പുള്ള ഒരു വികാരമായി അതിന്ന് പരിവർത്തനപ്പെട്ടിരിക്കുന്നു.
ഈ മാറ്റത്തെ താൻ ഇന്നും അംഗീകരിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് തനിക്കവനെ തടയാനാവാത്തത്. അവളൊരു നിശ്വാസത്തോടെ ഓർത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.